നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ തുടർന്ന് നഗരത്തിലുടനീളം കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. മോദിയെ നേരിൽ കാണാനുള്ള ആവേശത്തിൽ റോഡുകളുടെ ഇരുവശങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തിയത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി ഭരണ ചുമതല ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമായതാണ് ശ്രദ്ധേയം. വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര അർലേക്കറും ചേർന്ന് സ്വീകരിച്ചു. അല്പസമയത്തിനകം പുത്തരിക്കണ്ടം മൈതാനത്തിലേക്കുള്ള Road Show ആരംഭിക്കും. കുട്ടികളും സ്ത്രീകളുമടക്കം വൻ ജനാരവമാണ് നഗരനിരത്തുകളിൽ നിറഞ്ഞിരിക്കുന്നത്. മോദിജി ജയ്, ബിജെപി ജയ് എന്ന മുദ്രാവാക്യങ്ങൾ തലസ്ഥാന നഗരം മുഴുവൻ മുഴങ്ങുകയാണ്. കഥകളി, ഓട്ടംതുള്ളൽ തുടങ്ങിയ പരമ്പരാഗത കലാരൂപങ്ങളുടെ വേഷങ്ങൾ അണിഞ്ഞ കലാകാരന്മാരും പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി റോഡ് ഷോയുടെ ഭാഗമാകും. ഔദ്യോഗിക വേദിയിൽ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കും. രാജ്യത്തിന്റെ വികസന പാതയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന പദ്ധതികളാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുക. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി 4 പുതിയ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും അദ്ദേഹം നിർവഹിക്കും. ഇതോടൊപ്പം ലൈഫ് സയൻസസ് പാർക്കിൽ കേന്ദ്ര സർക്കാർ സ്ഥാപിക്കുന്ന ഇന്നൊവേഷൻ ടെക്നോളജി ആൻഡ് എന്റർപ്രണർഷിപ്പ് ഹബിന്റെ ശിലാസ്ഥാപനവും പ്രധാനമന്ത്രി നിർവഹിക്കും. നിലവിൽ ബിജെപി ഭരണത്തിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന ബ്ലൂ പ്രിന്റും ഈ സന്ദർഭത്തിൽ പ്രധാനമന്ത്രി പുറത്തിറക്കുമെന്നാണ് വിവരം. കേരളത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്ന നിർണായക പ്രഖ്യാപനവും ഇന്നുണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്തിനുള്ള അതിവേഗ റെയിൽവേ പാത പദ്ധതികളാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കാനിടയുള്ളത്. വിവാദമായ സിൽവർ ലൈന് ബദലായി ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നതെന്നാണ് സൂചന. പദ്ധതിയുടെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള ചുമതല ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ഏറ്റെടുക്കും. DPR അംഗീകരിക്കപ്പെട്ടാൽ നിർമ്മാണ ചുമതലയും DMRCക്ക് തന്നെ നൽകാനാണ് കേന്ദ്രത്തിന്റെ ആലോചന. കേരളത്തിന്റെ ഗതാഗത വികസനത്തിന്റെ നിർണായക വഴിത്തിരിവാകുന്ന പ്രഖ്യാപനങ്ങളാകുമോ ഇന്നത്തെ വേദിയിൽ നിന്നുയരുക എന്ന ആകാംക്ഷയിലാണ് സംസ്ഥാനം. Web desk Tatwamayi News.